ഒ എൻ വിയുടെ ഒൻപതാം ചരമവാർഷികം ചവറയിൽ ആചരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ കമ്മിറ്റി ചവറ ബസ് സ്റ്റാൻഡിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം ചവറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒ എൻ വി അനുസ്മരണം സംഘടിപ്പിച്ചു. ചവറ ബസ് സ്റ്റാൻഡിലാണ് സാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒ എൻ വിയുടെ ഒൻപതാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ഒ എൻ വി കുറുപ്പ് സാറും ജനാർദ്ദന കുറുപ്പ് അദ്ദേഹം അദ്ദേഹം നമുക്ക് അന്ന് കെ പി എസ് സിയുടെ പ്രസിഡന്റായിരുന്നു. പിന്നെ ജി ജനാർദ്ദന, ജി ദേവരാജൻ അവർ അദ്ദേഹത്തിന്റെ സംഗീതത്തിലാണ് ഏതാണ്ട് ഇരുപത്തഞ്ചോളം ഗാനങ്ങളായിരുന്നു ആദ്യത്തെ ആ നാടകത്തിലുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല, ഒരു നാടകത്തിൽ ഇരുപത്തഞ്ച് ഗാനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ അത്ര കണ്ട് നാടക ഗാനങ്ങളൊക്കെ എഴുതി അങ്ങനെ ആ ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയും അന്ന് തുടങ്ങി പിന്നെ സിനിമാ ഗാനത്തിലേക്ക് അദ്ദേഹം എഴുതുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, അക്കാലത്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിക്കുന്നവർക്ക് മറ്റ് ഇങ്ങനെയുള്ള ചിത്ര ചലച്ചിത്ര മേഖലയിലോ നാടക മേഖലയിലോ ഒന്നും പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു നിബന്ധന വന്നപ്പോൾ അദ്ദേഹം ഒരു പ്രൊഫസറായി പ്രവ- ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തൂലികാനാമം മുരളി എന്ന പേരിലായിരുന്നു ആദ്യകാലങ്ങളിൽ ഗാനങ്ങൾ എഴുതിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീടാണ് ഒ എൻ വി എന്നുള്ള പേരിൽ ചലച്ചിത്ര ഗാനങ്ങൾ എഴുതി തുടങ്ങിയത്. ആ രീതിയിൽ നമ്മുടെ ചലച്ചിത്ര ഗാനശാഖയെ മാത്രമല്ല, ഈ ശരിക്കും മലയാള ഭാഷയെ തന്നെ സമ്പന്നമാക്കി നിർത്തിയ ഏറ്റവും മഹനീയ സാന്നിധ്യം തന്നെയാണ് ഒ എൻ വി സാറിന്. മലയാളമുള്ളിടത്തോളം കാലം അദ്ദേഹത്തെ നമ്മളെല്ലാം ആദരിക്കുകയും ചിന്തിക്കുകയും മലയാള ഗാനങ്ങളുള്ളിടത്തോളം കാലം നെഞ്ചിലേറ്റുകയും ചെയ്യും.
സംഘാടക സമിതി ചെയർമാൻ ആർ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ കാലഘട്ടത്തിലാണ് ലോകത്തെമ്പാടും ആധുനികത എന്നതുപോലെ മലയാളത്തിലേക്കും ആധുനികത വരുന്നത്. ആധുനികതയുടെ സവിശേഷത നിങ്ങൾക്കെല്ലാം അറിയാം. ആധുനികത കുറച്ച് അരാജകതയുടേതുകൂടി. എരിയുന്ന ചുണ്ടുകളും പുകതുപ്പുന്ന കണ്ണുകളും ഊശാം താടികളും വളർത്തിക്കൊണ്ട് നമ്മുടെ ഇടങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് സഞ്ചിയും തൂക്കി ഇറങ്ങി വരുന്ന ബുദ്ധിജീവി എന്ന സമൂഹം, അത് മുകുന്ദനെ പോലെയുള്ള ആളുകൾ, ഹരിദ്വാരയിൽ മണിമുഴങ്ങുന്ന പോലെയുള്ള കൃതികളിൽ നിന്ന്, അതിൽ രമേശ് പണിക്കരെ പോലെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുത്ത് നമ്മുടെ ചെറുപ്പക്കാരിലേക്ക്, ക്യാമ്പസുകളിലേക്കും ഗ്രാമങ്ങളിലെ ചെറുപ്പക്കാരിലേക്കും ഇറക്കി വിടുകയും അരാജകതയെ വലിയ ആഘോഷമാക്കി മാറ്റുകയും ലഹരിയെ വല്ലാതെ തരത്തിൽ തുറന്നു വെക്കപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ അവരിൽ ഒരാളായി മാറാൻ ഒ എൻ വി ഒരിക്കലും തയ്യാറായില്ല. ആധുനികതയുടെ അരാജകത പ്രവണതയെ മലയാളത്തിന്റെ പ്രാകൃതികമായ പ്രകൃതി നിഷ്ഠമായ സൗന്ദര്യം കൊണ്ട് അതിജീവിച്ച കവിയുടെ പേരാണ് O N V.
Matsyafed chairman T Manoharan, V Madhu, P K Gopalakrishnan, K Manoharan, R Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം തെക്കുംഭാഗം യൂണിറ്റ് കമ്മിറ്റിയും കാസ്കറ്റ് ഗ്രന്ഥശാലയും ചേർന്ന സ്മൃതിഗീതങ്ങളും അവതരിപ്പിച്ചു. News bureau, Chavara.